ശിവരാത്രി മഹോത്സവത്തിനോടനുബന്ധിച്ച് തിരുവനന്തപുരം, കന്യാകുമാരി ജില്ലകളിൽ ശിവാലയ ഓട്ടം. ശിവഭക്തരെ വരവേൽക്കാൻ കന്യാകുമാരി ജില്ലയിലെ ശിവാലയ ക്ഷേത്രങ്ങളിൽ പ്രത്യേക ഒരുക്കങ്ങൾ പൂർണ്ണമായി. ശിവരാത്രിയുടെ ഭാഗമായി കന്യാകുമാരി ജില്ലയിലെ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിൽ ഭക്തർ ഓടി ദർശനം നടത്തുന്ന അത്യപൂർവമായ ആചാരമാണ് ശിവാലയ ഓട്ടം. ഇത് ശിവരാത്രിയുടെ മുൻ ദിവസമായ ഫെബ്രുവരി ഇരുപത്തഞ്ചിന് തുടങ്ങും. മഹാശിവരാത്രി ഇരുപത്താറിനാണ്. ശൈവ വൈഷ്ണവ ബന്ധം ഉറപ്പിക്കുന്ന ശിവാലയ ഓട്ടത്തിൽ ഗോവിന്ദ ഗോപാല എന്ന നാമജപവുമായാണ് ഭക്തർ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത്. ശിവാലയ ഓട്ടം പാരമ്പര്യമായി കന്യാകുമാരി ജില്ലയിൽ മാത്രമാണ് ഉള്ളത് എന്നതാണ് പ്രത്യേകത. കന്യാകുമാരി ജില്ലയിലെ വിളവൻകോട്, കൽക്കുളം താലൂക്കുകളിലായി സ്ഥിതി ചെയ്യുന്ന പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിൽ ഒരു രാത്രിയും ഒരു പകലും കൊണ്ട് നഗ്നപാദരായി നടത്തുന്ന ദർശനമാണിത്. തിരുമല, തിക്കുറിശി, തൃപ്പരപ്പ്, തിരുനന്തിക്കര, പൊന്മന, പന്നിപ്പാകം, കൽക്കുളം, മേലാങ്കോട്, തിരുവിടൈക്കോട്, തിരുവിതാംകോട്, തൃപ്പന്നിക്കോട്, തിരുനട്ടാലം എന്നീ പന്ത്രണ്ട് ക്ഷേത്രങ്ങളിലും ഒരു ദിവസം കൊണ്ട് ഓടി ദർശനം നടത്തുന്ന ആചാരമാണിത്. ഭാരതകഥയുമായി ബന്ധപ്പെട്ടാണ് ശിവാലയ ഓട്ടത്തിന് പിന്നിലുള്ള ഐതിഹ്യം നിലനിൽക്കുന്നത്.